അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോണത് എൻ്റെ പഴയ കുറേ മുന്നത്തെ പാത്രങ്ങളാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളുമാണ്. ഒരു 7 കൊല്ലമൊക്കെ ഈ പ്ലേറ്റിനൊക്കെ. അപ്പോൾ ഇതൊക്കെ ചെറുതായിട്ടൊരു കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടി ഞാൻ ചെയ്യണ കാര്യങ്ങളാണ് ഞാൻ കാണിക്കണത്. ഞാനിത് ഇതിൻ്റെ മുമ്പൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അതേപോലെ ചെയ്ത് നോക്കിയപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ, നല്ല കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ കറ പിടിച്ചിട്ടുണ്ട്. ഈ കറയൊക്കെ പോകാൻ വേണ്ടി ആണ് ഞാൻ ചെയ്തത്. ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ അതേപോലെ ചെയ്ത് നോക്കിയതാണ്. കുഴപ്പമില്ല, നല്ല മാറ്റം, നല്ലൊരു ഇത് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്തിട്ട് ഒരു 2 ടീസ്പൂണൊക്കെ സുർക്ക വിനാഗിരി ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകണ ലിക്വിഡ് ഒരു 2 ടീസ്പൂണ്, ബേക്കിംഗ് സോഡ ഒരു 2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ പ്ലേറ്റൊക്കെ ആ വെള്ളത്തിൽ മുക്കി വെക്കുക ചെയ്തത്. ഇത് ഒരമണിക്കൂറൊക്കെ വെച്ചാൽ മതി എന്നാണ് പറയണത്. ഞാൻ രാത്രി ചോറൊക്കെ തിന്ന് നമ്മൾ കിടക്കാൻ പോണ മുന്നായിട്ട് ഞാൻ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് എടുത്ത് നോക്കണത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോലത്തിലൊക്കെ നല്ല ഇത് വെച്ചിട്ടുണ്ട്. ഒന്ന് വെറുതെ ഒന്നിങ്ങോട്ട് വരച്ചെടുത്താൽ തന്നെ ആ കറിയൊക്കെ പോണുണ്ട്. ഞാൻ ഈ പ്ലേറ്റ് ഞങ്ങൾ എല്ലാവരുടെ വീട്ടിലും വിരുന്നുകാർ വരുമ്പോൾ വേറെ പ്ലേറ്റൊക്കെ എടുക്കലാണ്. ഞങ്ങൾ വിരുന്നുകാർ വരുമ്പോഴും എല്ലാവരും വരുമ്പോഴും ഞങ്ങളെ പ്ലേറ്റ് തന്നെയാണ്. ഞങ്ങൾ ഇത് അങ്ങനെ പൊട്ടാത്തൊരു പ്ലേറ്റും നല്ല പ്ലേറ്റും ആയതുകൊണ്ട് നല്ല സുഖമാണ് ആളുകളൊക്കെ ഭക്ഷണത്തിനൊക്കെ വന്നാലൊക്കെ കൊടുക്കാനൊക്കെ. അപ്പോൾ ഇതാണ് എളുപ്പം വെച്ചിട്ട് ഇത് തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ ചെറുതായിട്ടൊന്നുകൊണ്ട് വരച്ചാൽ മതി, എന്നാൽ തന്നെ ആ കറകളൊക്കെ പോണുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തേച്ച് വെച്ചിട്ട് നല്ലോണം കേക്കെടുത്തപ്പോൾ നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ഇതാണ് ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.